നിലവിൽ Kerala Blasters ഇന്റെ ടീമിൽ വളരെയധികം ടാലന്റ് ഉണ്ടായിരുന്നിട്ടും അതിനൊത്തൊരു മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കാത്ത ഒരേ ഒരു കളിക്കാരൻ മാത്രമേ ഉള്ളൂ. അത് മറ്റാരുമല്ല, മലയാളി താരം രാഹുൽ KP. കഴിഞ്ഞ കുറച്ച് സീസണുകളായി സ്ഥിരതയില്ലാത്ത പ്രകടനമാണ് രാഹുൽ KPയുടെ ഭാഗത്തു നിന്നും തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സീസൺ കഴിയും തോറും രാഹുൽ KP തന്റെ പഴയ പ്രൈമിലേക്ക് എത്തുമെന്ന് ചില ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പറയുന്നതല്ലാതെ അങ്ങനെ ഒരു പ്രൈം രാഹുലിന് ഇല്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഒരുപക്ഷെ പുറത്തു വരുന്ന വിവരങ്ങൾ ശരിയാണ് എങ്കിൽ കേരള Blasters ഇന് രാഹുൽ KPക്കും ഒരുപോലെ ഗുണകരമാകുന്ന തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നതെന്ന് വേണം കരുതാൻ. അതായത് ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി രാഹുൽ KPക്ക് ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കരാർ അവസാനിക്കുകയാണ്. രാഹുൽ KPക്ക് പുതിയൊരു കരാർ കൊടുക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് പോകുന്നതെന്നുള്ളൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. സമീപകാലത്തെ ഏറ്റവും മോശം ഫോമിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന രാഹുൽ KP ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച അവസാനത്തെ 31 മത്സരത്തിൽ നിന്ന് ഒരു ഗോളും ഒരു അസിസ്റ്റും മാത്രമാണ് നേടിയെടുത്തിട്ടുള്ളത്. ടീമിലെ മറ്റ് യുവതാരങ്ങളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ വളരെ ദയനീയമായ പ്രകടനമാണ് ഓരോ സീസണും രാഹുൽ KPയുടെ എന്നുള്ളത് വളരെയധികം നിരാശയുണ്ടാക്കുന്നത് തന്നെയാണ്. കേരള Blasters ഉമായി 2025 മെയ് 31 വരെയാണ് രാഹുൽ KPക്ക് കോൺട്രാക്ട് ഉള്ളത്. ഈ ഒരു കാലാവധി കഴിയുന്നതോടുകൂടി രാഹുൽ ബ്ലാസ്റ്റേഴ്സ് വിടും. സമീപകാലത്തെ മോശം പ്രകടനവും ഫോമും കണക്കിലെടുത്താണ് താരത്തിന് പുതിയ കരാർ നൽകേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് എത്തിയിട്ടുള്ളത്. 2019 ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അരങ്ങേറ്റം കുറിച്ച രാഹുലിന് മൊത്തം 85 മത്സരങ്ങളിൽ നിന്നും 8 ഗോളുകളും 5 അസിസ്റ്റും മാത്രമാണ് നേടാൻ സാധിച്ചിട്ടുള്ളത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.